Hello guys, welcome back to family vlogs. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ ഹരിപ്പാട് പോകാൻ വേണ്ടി പോവാം. ഹരിപ്പാട് പോകുന്നതിന് മുന്നേ നമ്മൾ ഓച്ചിറ അമ്പലത്തിൽ പോവും. അത് കഴിഞ്ഞ് ഹരിപ്പാട് അമ്പലത്തിൽ പോവും. അത് കഴിഞ്ഞ് മണ്ണാർശാലയിൽ പോവും. അത് കഴിഞ്ഞ് നമ്മൾ രാജുമാമന്റെയും രഞ്ജു ചേച്ചിയുടെയും വീട്ടിൽ പോകും. എന്ന് നമ്മൾ തിരിച്ചു വരും. ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻസ്. അച്ഛൻ വരുമ്പോഴേ വല്ലപ്പോഴൊക്കെ അങ്ങോട്ടൊക്കെ പോവാറുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, അച്ഛൻ ഇന്നലെ കിടക്കാൻ നേരത്ത് നമ്മളടുത്ത് പറഞ്ഞു 6 മണിക്ക് എഴുന്നേക്കണം, അലാറം വെക്കണം, 7 മണിയാകുമ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് 7:15 ഇതുവരെ ഇറങ്ങിയിട്ടില്ല. കാരണം അച്ഛൻ കാറ് കഴുകുമായിരുന്നു സുഹൃത്തുക്കളെ. അച്ഛൻ ഇപ്പൊ കയറി കുളിച്ചത്, ഇപ്പൊ കുളിച്ചിറങ്ങിയെന്ന് തോന്നുന്നു. ഞങ്ങൾ അപ്പൊ അച്ഛൻ വിചാരിച്ച് പെണ്ണുങ്ങളെല്ലാം റെഡിയാവട്ടെ, പെണ്ണുങ്ങൾക്ക് വലിയ സമയം കൂടുതൽ. ആസ് യൂഷ്വൽ ഗൈസ്, കറക്റ്റാണ്, ഞങ്ങൾക്ക് സമയം കൂടുതൽ വേണ്ടത്. അനുവും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഞാനും അമ്മൂമ്മയും അമ്മയും മാത്രമേ റെഡി ആയിട്ടുള്ളൂ. അമ്മൂമ്മ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഒത്തിരി നേരം കൊണ്ട് ഈ ഒരു ടേക്ക് എടുക്കാൻ നോക്കുന്നു. ഇത്രയും പറയാൻ വേണ്ടിയിട്ട് സമ്മതിക്കത്തില്ല, ഇടയ്ക്ക് എന്തെങ്കിലും പറഞ്ഞിരിക്കും. അപ്പോൾ ഞാനും അമ്മയും ഉണ്ട് ഇവിടെ. ഞങ്ങൾ രണ്ടുപേരും റെഡി ആയിട്ട് ഇവിടെ ഇരിക്കുക. ഞങ്ങൾ രണ്ടുപേരും ഗൈസ് ഒരേ കളർ ഡ്രസ്സാട്ടോ, വാടാമല്ലി കളറ്. ഞാൻ ഇന്നലെ ഒരു ഏതോ ഒരു നീല കളർ എടുക്കാമെന്നാ വിചാരിച്ചേ. അപ്പം അമ്മ പറഞ്ഞു വേണ്ട, ഇതെടുത്താൽ മതി, ഞാൻ നാളെ ഇതുപോലത്തെ ഒരു കളറാണ് ഇടുന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഇതെടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാനും അമ്മ ഇന്ന് ട്വിന്നിങ് ആണ് ഗൈസ്.
അച്ഛന് അച്ഛന്
കളറിൽ മാത്രമേ ഉള്ളേ. അച്ഛന് ട്വിൻ, ഞാൻ കളർ കണ്ടില്ല അച്ഛൻ്റെ ഷർട്ടിൻ്റെ.
അതെ.
ആ ദേ വന്നു.
നമസ്കാരം, ഞാൻ ഗോപൻ.
ഇന്നലെ ടിജുക്കളെ മെസ്സേജ് ഇട്ട് ആക്റ്റീവ് ആവാനുണ്ട്, ഒരു ഇതില്ല വീഡിയോയിലൊന്നും. അമ്മയും അച്ഛനും ആക്റ്റീവ് ആവാനുണ്ട്, പിള്ളേർ സെറ്റാന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്ക് കാറിലൊക്കെ കേറുമ്പോ കാണിക്കാം. ഗൈസ്, നമ്മൾ ബൈപ്പാസ് എത്തി കേട്ടോ. മഴ അങ്ങ് രാവിലെ മുതൽ. ഗൈസ്, ഫൈനലി നമ്മൾ ഓച്ചിറ അമ്പലത്തിലെത്തി. മഴയൊക്കെ മാറി, വെയിൽ വന്നു.
ഭഗവാനേ.
നമ്മൾ അമ്പലത്തിലെത്തി. ഓ അങ്ങ് കണ്ട, അത് ആമ്പലാണ് സുഹൃത്തുക്കളെ, ആമ്പൽ. ഇതാണ് ഓച്ചിറ അമ്പലത്തിന്റെ ഉൾഭാഗം ഇതാ. പക്ഷേ നമ്മൾ ആമ്പല് കാണാൻ വേണ്ടി പോവാട്ടോ. നോക്ക്, മീനുണ്ട്, ആമ്പലുണ്ട്, എല്ലാം ഉണ്ട്. ഇവിടായിട്ട് മീനൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആമ്പലുണ്ട് സുഹൃത്തുക്കളെ. ആ ദാണ്ട മീനുകള്.
ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ അമ്പലത്തിന്റെ ഉള്ളിലോട്ട് കയറാൻ പോവാ. ഓക്കെ.
എന്തുവാ അമ്മച്ചി പറയുന്നത്? എന്തോടി പറയുന്നത്?
ഗൈസ്, അങ്ങനെ നമ്മൾ ഉള്ളിൽ തൊഴുത് ഇനി നമ്മൾ അങ്ങോട്ട് നടക്കും. അങ്ങോട്ടും അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ.
ആ, ഇന്ന് ഞാൻ കുളിച്ചിട്ടുണ്ടോ എന്ന് മുഖം നോക്കി പറയാൻ പറ്റുന്ന ആൾക്കാരൊക്കെ പറയുക. നമുക്ക് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, മുഖം നോക്കി പറയാൻ പറ്റും കുളിച്ചോ കുളിച്ചില്ലയോ എന്ന്. പിന്നെ ഞാൻ ഏത് ദിവസമാണ്, ബുധനാഴ്ചയാണോ ശനിയാഴ്ചയാണോ കുളിച്ചതെന്നൊക്കെ പറയാൻ പറ്റുന്ന ആൾക്കാർ, അത്രയും കഴിവുള്ള ആൾക്കാർ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നു എന്നുള്ളതിൽ we are very happy.
കുറെ ആൾ
So thanks for watching, thanks for supporting, thanks for commenting.
ഇന്ന് ഞങ്ങൾ കുളിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കമന്റ് ഇടൂ ഗൈസ്, കുഴപ്പമില്ല.
ആൻഡ് എനിക്കിതൊന്നും രോമത്തിൽ പോലും കൊള്ളത്തില്ല. പിന്നെ അമ്മ എന്നോട് പറഞ്ഞു, നീ ഇങ്ങനെയൊക്കെ റിപ്ലൈ കൊടുക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കും നീ ഒരു അഹങ്കാരിയാന്ന്. ഞാൻ വിചാരിച്ചു, ഞാൻ അമ്മ അടുത്ത് പറഞ്ഞു, okay that's not a problem for me, ഞാൻ അവരുടെ ചെലവിലല്ലല്ലോ കഴിയുന്നത് എന്ന് ഞാൻ പറഞ്ഞു അമ്മ അടുത്ത്.
അപ്പൊ നിങ്ങൾ അറിയുക, ഞങ്ങൾ ഇന്നും കുളിച്ചു. ടാറ്റാ.
ഇല്ലില്ല, കുളിച്ചോ കുളിച്ചില്ല നിങ്ങളാണ് പറയാൻ, മുഖം നോക്കി പറയുന്ന ആൾക്കാർ നമ്മുടെ കമന്റ് ബോക്സിലുണ്ട്.
കണ്ടോ, നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരണം. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റും. അങ്ങോട്ട് നടന്ന കുറെ കടകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അവിടെ തൊഴുതിട്ട് ഇങ്ങോട്ട് വരുന്ന്, ഇങ്ങോട്ട് ഉള്ളില് സർപ്പക്കാവ് അതാന്ന് തോന്നുന്നു, അതുണ്ട്. അപ്പം അതിന് മുന്നേ ഇങ്ങനത്തെ കടകള് ഒക്കെ ഉണ്ട്. വെടി വഴിപാടിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. കളിപ്പാട്ടം മേടിച്ചു തരുമോ?
കളിപ്പാട്ടോ? ആ കൊച്ചു പിള്ളേരല്ലേ?
പണ്ടൊക്കെ ഉണ്ടല്ലോ മറ്റേ നമ്മളെ പേര് എഴുതി മോതിരം.
ആ, അതുണ്ടായിരുന്നു, ഇപ്പോഴും കാണുമായിരിക്കും.
ഇപ്പൊ ഉണ്ടോന്ന് അറിയത്തില്ല. അവിടെ ആരുടെ ഏതൊരു ഗ്രൂമിന്റെ ഫോട്ടോഷൂട്ട് നടക്കുന്നു, കല്യാണം ഗ്രൂമിന്റെ ഫോട്ടോഷൂട്ട് നടക്കുന്നു കല്യാണത്തിന്റെ.
ഉണ്ടെങ്കിൽ എനിക്ക് ഗ്രൂമല്ല ഗ്രൂം. ഹായ്
ഏ
ഹായ്.
ഹായ്.
ഇതുകൊണ്ട് ബ്രൈഡ് ഇതുകൊണ്ട് നിൽക്കുന്നു.
കണ്ടോ, ഇനി നമ്മൾ ഇവിടെ തൊഴും. ഓക്കെ, ഇവിടെ അല്ല, ഇവിടെ തൊഴും.
നിങ്ങൾ നിരീക്ഷണത്തിലാണ്.
ഇവിടെ തൊഴുതിട്ട് നമുക്ക് കാണിക്കാം. ഗൈസ്, ഇത്രയും നാളോ ഈ അമ്പലത്തിൽ ഇല്ലാത്ത സാധനമായിരുന്നു. I mean ആ സമയത്ത് പണിതോണ്ടിരിക്കുന്ന ഒരു സാധനമായിരുന്നു. ഇപ്പൊ അത് ഫുൾ പണിത് കഴിഞ്ഞു. ഇത് അമ്മ ഒരു ദിവസം ഫേസ്ബുക്കിൽ കണ്ടെന്നൊക്കെ പറയുന്നു. എനിക്കറിയത്തില്ല ഉള്ളതാണോന്ന്.
എന്തുവാ
ഇത്
ഇതിപ്പോ പണിത? ഓരോ നാളുകാർക്കും ഓരോ വൃക്ഷമുണ്ട്. ആ നാളുകാരുടെ വൃക്ഷമാണ് നമുക്കിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ നോക്കാം.
ഓരോ നാളുകാരന്
തിരുവാതിര നാളുകാരുടെയാണ് കരിമരം എന്ന് പറഞ്ഞ മരം. പുണർതം
പുണർതം നാളിന് മുളയുടെ ചതയം നാൾക്കാരുണ്ടെങ്കിൽ അവരുടെ വൃക്ഷം എന്ന് പറയുന്നത് കടമ്പ്.
മുളയാണ് മരം.
മരമാണ് പൈൻ മരം.
മൂലം.
അടുത്തത് പൂരാട നക്ഷത്രക്കാരുടെ വഞ്ചി.
പൂരാടം വഞ്ചി.
വിശാഖം.
വയ്യം കഥയോ. തിരുവോണം എരുക്ക്. മറ്റേ ഈ ചെടി, ഈ ചെടി. അച്ഛൻ ഇവിടെ അങ്ങ് ഇരുന്നു. ടാറ്റാ, ഞങ്ങള് പോയിട്ട് വരാം. ഇവിടെ ഇരുന്നാ ഞങ്ങള് വീട്ടിൽ പോവാ.
അത്തം നക്ഷത്രക്കാരുടെ അമ്പഴം.
അമ്പഴം. തൃക്കേട്ട വെട്ടി. ചിത്തിര കൂവളം.
ചിത്തിര നക്ഷത്രക്കാരുടെ
നട്ടതേ ഉള്ളു കേട്ടോ, കിളിച്ച് വരുത്തതേ ഉള്ളു.
അശ്വതി നക്ഷത്രം കാഞ്ഞിരം.
ഉത്രം എന്ന് പറയുമ്പോ ഇത്തി, ഇത്തിച്ചെടിയാണ് കേട്ടോ.
ഇത്തി.
ഇത്തി, ഇത്തി.
ഇത്തിമരം.
ഇത്തിമരം. ഉത്രട്ടാതി കരിമ്പന.
കാണിച്ചു കൊടുക്കുന്നു.
ഓക്കെ ഗൈസ്, കരിമ്പന.
പുള്ളിയായിരുന്നു
നമുക്ക് പൂരുട്ടാതിയിലേക്ക് കടക്കാം സുഹൃത്തുക്കളെ. പൂരുട്ടാതി തേന്മാവ്.
മകയിരം.
മകയിരം.
കരിങ്ങാലി, കരിങ്ങാലി.
കരിങ്ങാലി, കരിങ്ങാലി.
കയ്യിൽ വെള്ളം കുടിക്കില്ല, വെള്ളത്തിൽ ഇടുന്ന സാധനമാണ്.
വെള്ളത്തിൽ ഇടുന്ന സാധനം കരിങ്ങാലി.
ആ
രോഹിണിയുടെ ഞാവൽപ്പഴം.
ഞാവൽപ്പഴം, രോഹിണി.
ആ പഴമല്ല, ഞാവൽ മരം.
ഉത്രാടം പ്ലാവ്. പൂയങ്കാർക്ക് എന്തോ ഇത്
അരയാൽ.
അരയാൽ. പൂയങ്കാർക്ക് അരയാലാണ് കേട്ടോ. ഇത് നടുക്ക് പ്ലേസ് ചെയ്തേക്കുവാ.
രാജുവിന്റെ ഭരണി.
ഭരണി നെല്ലിമരം. പൂരം പ്ലാശ്.
എന്തോ
ചോതി നീർമരുത്. ഓ, അത് ഭയങ്കരമായിട്ട് കിളിച്ച് ഗൈസ്.
ആ വലിയ മരമായിട്ട്
വലിയ മരം അത്. രേവതി ഇരിപ്പ.
ഇരിപ്പ.
ആയില്യം നാഗം. അനിഴം ഇലഞ്ഞി. അത് മകം തോന്നുന്നു കേട്ടോ. പേരാൽ ഉണ്ടോ? ഇതാണ് പേരാൽ. അപ്പൊ ഇത്രയും നാളുകളുടെ ഇത്രയും വൃക്ഷങ്ങളാണ് കേട്ടോ ഉള്ളത്.
മാറി അമ്മൂമ്മ, അമ്മൂമ്മ മാറി.
എല്ലാ നാളുകളുടെയും എല്ലാ വൃക്ഷങ്ങളും നമ്മൾ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഒരു മരം മിസ്സായിട്ടുണ്ട്, അവിട്ടം. അവിട്ടം എന്ന് പറയുമ്പോ വഹനി, വഹനി. ഇത് കാർത്തിക. കാർത്തികയുടെ എന്തോ അത്തി. ഇപ്പൊ എത്ര? 9 മണി കഴിഞ്ഞു ഗൈസ്. സമയമില്ല, നമുക്കിനി അമ്പലത്തിലൊക്കെ പോവാനുണ്ട്.
വെടിവഴിപാട്. അത്ഭുതകരമായ അനുഭവങ്ങൾ തരുന്ന അഭീഷ്ട വഴിപാടാണ് വെടിവഴിപാട്.
ഗൈസ്, അവസാനം ഒരു ഹോട്ടലിൽ കയറി നമ്മൾ ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു.
ഫുഡ്
ഡേ, ഇത് തന്നെയല്ലേ?
ഇതല്ലേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നത്? പക്ഷെ അതിന്റെ പേര് വേറെ ഏതായിരുന്നു.
ആ പേര് വേറെ, ഇപ്പൊ പേര് മാറ്റി.
എവിടെ വന്നേ?
ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നപ്പം
ഓ,
ഈ റെസ്റ്റോറൻ്റ് ആണ്.
നീ ആ സമയത്ത് ഹോസ്റ്റലിലായിരുന്നു. നമ്മൾ അവസാനം എന്താ ശ്രീ ബാലാജി ഭവൻ ഹോട്ടലിലോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല കാർമേഘമുണ്ട്, വെയിലും ഉണ്ട് ഗൈസ്. അപ്പൊ അച്ഛൻ ഓർഡർ ചെയ്തത്
ഇത് നോർമൽ ദോശ.
ദോശ, നോർമൽ ദോശ,
ദോശ, നോർമൽ ദോശ. ഇവരൊക്കെ ഓർഡർ ചെയ്തത് ഇതാ പൊടി ഇഡലി ഇവരെല്ലാരും. ഞാൻ ഓർഡർ ചെയ്തത് ബാലാജി സ്പെഷ്യൽ
അതെന്തോ ബാലാജിയോ?
മസാല ദോശ.
മസാല ദോശയാണ് കേട്ടോ.
ബാലാജി മസാല.
ഇതിനകത്ത് ബട്ടർ എന്താണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവരുടെയും കൂടെ വരുമ്പോ കാണിച്ചു തരാം ഗൈസ്.
ഇത് മാത്രം കേട്ടോ, ഇത് കഴിക്കില്ല.
ഇതും ചമ്മന്തി, വെള്ള ചമ്മന്തി, സേമിയ ഹലുവ, അതുപോലെ ഇതെന്തോ സാമ്പാർ വട. ഒരു കാര്യം കാണിച്ചു തരാം. ചീസ് പുൾ ഗ്രേറ്റ് ചെയ്തിട്ടേക്കുന്ന ഇതാ ചീസാ, പൈനാപ്പിളൊക്കെ ഇട്ടിട്ടുണ്ട്. അവര് ഓർഡർ ചെയ്തതുകൊണ്ട് പൊടി ഇഡലി, പൊടി ഇഡലി, 2 ചമ്മന്തി, ഹലുവ, സാമ്പാർ വട, പൊടി ഇഡലി. എന്തുവാ ഗൈസ്, നമ്മളെ ഹരിപ്പാട് അമ്പലത്തിൽ എത്തി കേട്ടോ. ഇതുണ്ടോ ആരുടെയോ വണ്ടിക്കകത്ത് എന്റെ പേര്. എന്ത് ചെയ്യാനാ, ഞാൻ ഭയങ്കര ഫേമസ് അല്ലേ അടുത്ത്. എന്തടി, ഇതാണ് നമ്മുടെ ഹരിപ്പാട് അമ്പലം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മള് മണ്ണാർശാലയിൽ പോകുന്നത്. ഇവിടെ മഴ പെയ്തു, വെള്ളം. നമ്മൾ അകത്തെല്ലാം തൊഴുത് കഴിഞ്ഞു ഗൈസ്. എന്റെ മുഖം മൊത്തം ഓയില്. മയിലുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഓ അവരൊക്കെ കൂടി നിൽക്കുന്നു, അവിടാന്ന് തോന്നുന്നു കേട്ടോ മയില്. ഇവിടുത്തെ വ്യൂ കണ്ടോ ഗൈസ്. ഇത് കൊള്ളത്തില്ല, ഇത് നല്ല രസമുണ്ട്. നമ്മളിനി ഇവിടുന്ന് ആമയൊക്കെ ഉള്ളൊരു അമ്പലത്തിൽ പോവും, മണ്ണാറശാല. അവിടെ ആണ, പക്ഷെ ആണേന്ന് ആമയുണ്ട്. മയിൽ, ഇത് കുഞ്ഞു മയിൽ. ഫുഡ് കൊടുക്കുക ഗൈസ്. നമ്മൾ മണ്ണാറശാല എത്തിയിട്ടുണ്ട്. പക്ഷെ ആ ബോർഡ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് അച്ഛൻ സ്പീഡിൽ പോയി കേട്ടോ. ഇതാണ് അമ്പലം, അതിൻ്റെ അകത്ത് എന്ത് ആമയെ കാണാൻ പറ്റും ഗൈസ്. നമുക്ക് എന്തായാലും ഇവിടെ ഉള്ളിൽ തൊഴുവാം ആദ്യം. ഇപ്പൊ തന്നെ എത്ര മണിയായി? 11.
കൺട്രോൾ.
11 മണിയായി. നമുക്ക് നോക്കാം. ഇതാണ് ഗൈസ് ഇതിന്റെ ഉള്ളിലോട്ടുള്ള വ്യൂ.
കുഞ്ഞാമ ആമേ ആമേ ഇതോ വരുന്നു.
അതുകൊണ്ട് അതിനെ എടുക്ക്.
അവിടെ
യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യണേ.
എല്ലാവരും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
വേണ്ട, നോക്കുന്നു വേണ്ട.
പേര് Our Family Vlogs കേട്ടോ.
അതുകൊണ്ട് മീനും ഉണ്ട്.
എല്ലാം ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് കമന്റ് എല്ലാം ചെയ്യണേ. ടാറ്റാ.
ആരെടുത്ത് പറഞ്ഞേ?
ആമ എടുത്ത്
ആമ എടുത്ത്
ആമയെടുത്ത് പറഞ്ഞേ. നീ ആമയെ പോലെ തന്നെ, അതുകൊണ്ടാണ് നിനക്ക് തോന്നിയത്. നിന്റെ തൊലിക്കെട്ടി ഭയങ്കര
നല്ല ഊള ചളി കൊണ്ട് കുപ്പിയിലിട്ട് അടച്ചു വെക്ക്.
ഭയങ്കര ഭയങ്കര തൊലിക്കെട്ടി.
ഗൈസ്, ഇത് നോക്ക്, ഇവിടെ ഫുൾ കാടാട്ടോ. പേടി വരും ഞങ്ങൾക്ക്. പണ്ടിവിടെ ഭയങ്കര പേടിയായിരുന്നു അല്ലേ ഡേവേ?
എനിക്ക് ഭയങ്കര പേടിയായിരുന്നു വരെ.
ഇങ്ങനെ നടന്നപ്പോഴാണ് നമ്മളൊരു കാഴ്ച കാണുന്നത്. ഞാൻ ആദ്യം കണ്ട്
അവന്
അട്ടയ്ക്ക്
ഞാൻ വിചാരിച്ചു ഇതൊരു കമ്പാന്ന്.
യൂടേൺ എടുക്കുന്നു.
പിന്നെ നോക്കിയപ്പോ താഴെ എന്തോ അനങ്ങുന്നു.
അതിന്റെ കാര്യം കണ്ടോ, നല്ല രസമുണ്ട് അനങ്ങുന്നതാണ്.
അട്ട.
ഈ അട്ടയ്ക്ക് എത്ര കാലുണ്ടെന്നറിയോ?
അത്ര വലിയ അട്ടയല്ലേ?
ശരീരത്തിലേക്ക് പോകുമ്പോൾ ഇതിനൊക്കെ വലുതാണ്.
എന്റെ ബോഡിയിൽ എന്തോ തിളങ്ങുന്നത്.
ഗോൾഡാ എടുത്തു.
കാണുമ്പോ തന്നെ മേഴി പെരുക്കുന്നു. വീട്ടിൽ പോവാൻ ബാ. ഈ ഇങ്ങനെ കൊടിമരം പോലെ നിക്കുന്ന എന്തോന്നറിയോ? പാമ്പാണ് ഇത്. പാമ്പ്. ഒരു ആന്റി കാണിച്ചെന്ന് പറഞ്ഞ ചവിട്ടല്ലേ, ആ ആന്റി ചവിട്ടാൻ പോയെന്ന്. ഇത് പാമ്പാണ് ഗൈസ്, റിയൽ പാമ്പ്. ഇവിടെ വന്നപ്പോഴത്തേക്കും ആന്റി പറഞ്ഞു ചവിട്ടല്ലേന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു അവിടെ. പിന്നെ ഞാൻ പുറത്തോട്ട് ഓടി. പിന്നെ വീണ്ടും വന്നപ്പം ഇതാ കിടക്കുന്നു പാമ്പ്. അതുകൊണ്ട് അച്ഛൻ വരും. ഗൈസ്, നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് രാജുമാമൻ്റെ രഞ്ജു ചേച്ചിയുടെ വീട്ടിലോട്ട്. ഓക്കെ, ഇതാണ് വീട്.
അതല്ല എടുത്തോണ്ട് പോകാൻ വേണ്ടിട്ട് അവിടുന്ന്. ആ തിരുമേനി ഏതോ.
തിരുമേനിമാര് വന്ന് കയ്യിലാ എടുത്ത് ഇതിനകത്ത് പട്ട് കൊണ്ടുവരും. പട്ട് കൊണ്ടുവന്ന പട്ടിനകത്തിലെടുത്ത്.
ഗൈസ്, നമുക്ക് വിശപ്പില്ലായിരുന്നു ഹോട്ടലിൽ നിന്നൊക്കെ കഴിച്ചു വന്നിട്ട്. അപ്പൊ ഇവര് നമ്മളെ ഫുഡ് കഴിപ്പിച്ച് വിടുമെന്ന് വാശി പിടിച്ചിട്ട് എന്നെ രാജുമാമന്റെ കൂടെയും രഞ്ജു ചേച്ചി കാറിലും വന്ന് ഹരിപ്പാടോട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഭയങ്കര നിർബന്ധം പിടിച്ച് താക്കോലൊക്കെ മാറ്റി വെച്ച് കേട്ടോ. അങ്ങനെ നമ്മൾ പോയി. ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോകുന്നു സുഹൃത്തുക്കളെ. വയറ് ഫുള്ളായി ഗൈസ്, നമ്മളൊന്നും കഴിച്ചില്ല. വെള്ളമൊക്കെ കുടിക്കാൻ മുറുക്കൊക്കെ കഴിച്ച് ടാങ്കൊക്കെ കുടിച്ച് രഞ്ജു ചേച്ചി ഉണ്ടാക്കി തന്ന സുഹൃത്തുക്കളെ, അതൊക്കെ നമ്മൾ കുടിച്ച്. പിന്നെ എന്തുവാ, അവരെ വീഡിയോസ് ഒന്നും എടുക്കുന്ന അവർക്ക് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവരെയൊന്നും വീഡിയോ എടുക്കാത്തത്. എന്നെ വിശ്വാസമാണ്, ഞാൻ എടുക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നെ വിശ്വാസമായതുകൊണ്ട് ഓക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. ഇവിടെ രണ്ട് ബോയ്സ് ഉണ്ട്. ഒരു ചേട്ടൻ, ഒരെണ്ണം എൻ്റെ നെങ്ങാട്ടി ഒരു വയസ്സിന് മൂത്തത്,
അവൻ മൂക്ക് പോകും കേട്ടോ.
നീ
താക്കോലില്ലല്ലോ.
ഒരു വയസ്സിന് മൂത്തത്
ഇന്ന് വണ്ടി അടിയാ, എന്ത് കാര്യമുണ്ട്?
ആരാ? ചിക്കുവാ.
കണ്ണണ്ണനും കണ്ണൻ ആൻഡ് ചിക്കുമോൻ. കണ്ണണ്ണൻ
മമ്മി കേറിക്കോ, കേറിക്കോ വണ്ടിക്കകത്ത്.
താക്കോലെന്ത്?
കാനഡയിൽ പഠിക്കുന്നു,
എന്തിനാ
താക്കോൽ അവിടെ വെച്ചേക്കുവാ.
ജോലി പഠിച്ചു കഴിഞ്ഞു, ഇപ്പം ജോലി.
ഗ്രാജുവേഷൻ കഴിഞ്ഞു.
Chikku nursing Trivandrum first year.
nursing second year ആണോ? First year complete.
അങ്ങനെ അപ്പം രണ്ടുപേരും ഇവിടെ ഇല്ല.
അല്ല ചേട്ടൻ അക്കരെ ഇക്കരെ ഇരിക്കുന്നത്.
ചിക്കു ഓണത്തിന് വരും, ചിക്കു ഓണത്തിന് വരും, കണ്ണണ്ണൻ നെക്സ്റ്റ് ഇയർ വരും.
ആ, ഞാൻ
അവിടെ രഞ്ജു ചേച്ചിയുടെ അമ്മ ചന്ദ്ര അമ്മുമ്മ കൂടെ ഉണ്ട് കേട്ടോ. അമ്മുമ്മയുടെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി കേട്ടോ, അതുകൊണ്ടാണ്. ഇതെങ്ങോട്ടാ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിപ്പിച്ച് വിടൂന്ന് പറഞ്ഞിട്ടും നമ്മളെ കൊണ്ടുപോയതാണ് കേട്ടോ. എന്നെ രാജുമാമൻ്റെ കൂടെ സ്കൂട്ടറിലും രഞ്ജു ചേച്ചി അവരുടെ കൂടെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത് കാറിൽ. അവസാനം നമ്മളേതോ എവിടോ എന്നെ കൊണ്ടിറക്കി. എന്നിട്ട് അപ്പം നമുക്ക് ഇവിടുന്ന് ഞാൻ സൂം ചെയ്ത് കാണിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഓച്ചിറാന്ന് ഹരിപ്പാട് അമ്പലത്തിൻ്റെ ആ ഒരു ഇത് കാണാം കേട്ടോ. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്കും അവരും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങ് ആദ്യമേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം രഞ്ജു ചേച്ചി ഊണാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അമ്മ ചപ്പാത്തി, രാജുമാമൻ ചപ്പാത്തി, ഞാനും അനു അച്ഛനും ഫ്രൈഡ് റൈസ്. അമ്മൂമ്മയ്ക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അമ്മൂമ്മ അവിടുന്ന് കഞ്ഞി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന്. പിന്നെ നമ്മൾ പൈനാപ്പിൾ ജ്യൂസൊക്കെ മേടിച്ചു. മറ്റേ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ചില്ലി ചിക്കൻ കൂടെ ഉണ്ടായിരുന്നു. മറ്റേ ചപ്പാത്തിയുടെ കൂടെ കുറുമ കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലൈം ജ്യൂസും പൈനാപ്പിൾ ജ്യൂസൊക്കെ കുടിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, ഇനി നമ്മളെവിടെ നിർത്തുന്നില്ല. ഇനി രാജുമാമനെ രഞ്ജു ചേച്ചി അവരുടെ വീട്ടിൽ പോവും, ഞങ്ങൾ ഇത്രമേലും ഞങ്ങളുടെ വീട്ടിൽ പോവും. അത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.
വരത്തില്ലയോ?
ഗായ്സ്, അങ്ങനെ നമ്മള് ഹരിപ്പാട് നിന്നൊക്കെ എത്തി. 4:20 കഴിഞ്ഞപ്പോ എത്തി. ഓക്കെ, എന്നിട്ട് ഇപ്പൊ നമ്മള് നേരെ ജാജീസിലോട്ട് പോവാൻ പോവാ. ഹെയർ കട്ട് ചെയ്യാനുണ്ട് കേട്ടോ.
പിള്ളേരുടെ
ബൈ the by, ഇന്ന് ആരുടെ മുടിയാ വെട്ടുന്നത് എനിക്കുട്ടി?
അനുവിന്റെ
ഗൈസ്, അനുവിന്റെ മുടി വെട്ടുന്നു. ഓക്കെ ഗായ്സ്, അപ്പൊ നമുക്ക് പോളയത്തോട് ജാജീസിൽ പോയിട്ട് കാണിക്കാം.
അനൂജ.
ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ ജാജീസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉള്ളിലോട്ട് കയറാം. ഗൈസ്, ഇവിടെ വെച്ച് അമ്മയുടെ രണ്ട് സ്റ്റുഡൻസിനെ കണ്ട്, പക്ഷെ അവരുടെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. പക്ഷെ ചേച്ചിയും ചേട്ടനും പോയിട്ടില്ല. എന്നാൽ നമുക്ക് പറ്റുവാണെങ്കിൽ വീഡിയോ എടുക്കാം. അപ്പോഴത്തേക്കും നമുക്കിവിടെ ഹെയർ കട്ടിന് വിളിച്ചു. അനുവിന് ബട്ടർഫ്ലൈ കട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്, പക്ഷെ അവർ പറഞ്ഞ് ലെയർ കട്ടായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. പിന്നെ അമ്മയ്ക്കൊന്ന് ഹെയർ കട്ട് അറ്റമൊന്ന് വെട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം അമ്മ രണ്ടുപേരെ അവരെ വിളിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കയറാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഗൈസ്, അങ്ങനെ രണ്ടുപേരും ഹെയർ കട്ടിന് വേണ്ടി പോയിട്ടുണ്ട്. അമ്മ ഇവിടെ ഇരിപ്പുണ്ട്, അനു ഹെയർ വാഷിന് വേണ്ടി അകത്ത് പോയിട്ടുണ്ട്. എനിക്ക് മുടി വെട്ടണം എന്നുണ്ട്, പക്ഷെ വെട്ടണ്ടെന്നുണ്ട്. എൻ്റെ അടുത്ത് പണ്ട് മുതലേ എൻ്റെ ബയോളജി പഠിപ്പിച്ച ടീച്ചർ മായ മിസ് പറയുന്നുണ്ട്, ഒന്ന് ഇച്ചിരി മോഡേൺ ആവ്, മുടിയൊക്കെ ലെയർ കട്ട് വെട്ടിയിടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കെന്തോ വെട്ടണമെന്നുണ്ട്, പക്ഷേ മുടിയല്ലേ പയ്യെ കിളിക്കത്തുള്ളൂ, വെട്ടണ്ടെന്നുണ്ട്. ട്രഡീഷണൽ ലുക്കിലൊക്കെ നമുക്ക് ലോങ് ഹെയർ അല്ലേ നല്ലത്. അപ്പം എൻ്റെ ഒരു ആഗ്രഹത്തിൽ എനിക്ക് ഓൾറെഡി ഞാൻ കുറച്ച് മുടി സൈഡിൽ വെട്ടിയിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ചുകൂടെ വെട്ടിയിടാനാണ് എൻ്റെ ഒരു പ്ലാൻ. അറിയത്തില്ല എന്താണെന്ന് അമ്മ പറയും, നമുക്ക് നോക്കാം. ഗൈസ്, അതിന് ഹെയർ വാഷ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്. എൻ്റെയാണ് എനിക്ക് കൺഫ്യൂഷൻ. എനിക്ക് അറ്റം വെട്ടണമെന്നുണ്ട്, കാരണം അറ്റം ഇങ്ങനെ ഇരിക്കുക. ഞാൻ ലാസ്റ്റ് ഒക്ടോബറിലാണ് മുടി വെട്ടിയത് കഴിഞ്ഞ വർഷം. പിന്നെ ഞാൻ മുടിയിൽ തൊട്ടിട്ടില്ല. പിന്നെ ബാങ്ക്സ് വെട്ടിയിടണം, ഇങ്ങനല്ല, രണ്ട് സൈഡ്. ഓൾറെഡി ഞാൻ വെട്ടിയിട്ടിട്ടുണ്ട്, ഇച്ചിരി കൂടെ വെട്ടണമെന്നുണ്ട്, അറ്റം വെട്ടണമെന്നുണ്ട്. ഇവളുടെ ലെയർ കട്ട് കണ്ടിട്ട് പിന്നെ എനിക്കും ലെയർ കട്ട് വെട്ടണമെന്നുണ്ട്. എന്തുവാ ഇനി നടക്കാൻ പോകുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്കെന്തായാലും നോക്കാം. ഫൈനലി അമ്മയുടെ ഹെയർ കട്ട് കഴിഞ്ഞിട്ടുണ്ട്. തേണ്ട, ഇത്രയാണ് മുടി. ജസ്റ്റ് തുമ്പ് വെട്ടിയതേ ഉള്ളൂ കേട്ടോ. ഇത്രയും ഷോർട്ടാക്കി, ഇത്രയും ഷോർട്ടാക്കിയെന്ന് പറയുന്നില്ല, ഓൾറെഡി ഷോർട്ടായിരുന്നു. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? നോർമൽ അല്ലേ?
നോർമൽ കട്ടാ.
അവിടെ ലെയർ കട്ടാ ചെയ്തോണ്ടിരിക്കുന്നത് കേട്ടോ. അനുവിൻ്റെ മുടി ഗൈസ് ഫ്രിസി ഹെയർ ആയിരുന്നു. ആ ആൻറ്റി പറഞ്ഞതുപോലെ ഭയങ്കര ഫ്രിസി ആണ്. അതുകൊണ്ട് ആദ്യം തന്നെ ഹെയർ വാഷ് ചെയ്തിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. ഗൈസ്, ഫൈനലി അമ്മയുടെ ഹെയർ കട്ടൊക്കെ കഴിഞ്ഞു. അനുവിൻ്റെ ഹെയർ കട്ട് ചെയ്തോണ്ടിരിക്കുന്നു. അപ്പം എൻ്റെ ഹെയർ കട്ട് എന്തെന്ന് വെച്ചാൽ വലിയ ഹെയർ കട്ടൊന്നുമില്ല, അല്ലെ ആ ലെയർ വെട്ടുന്നില്ല. ഫസ്റ്റ് ഓഫ് ഓൾ അമ്മ എന്നെ അതിന് സമ്മതിക്കത്തില്ല ഹെയർ കട്ട് ചെയ്യാൻ, I mean layer cut ചെയ്യാൻ, കാരണം ഒത്തിരി മുടി പോവും. പിന്നെ ഒന്ന് അറ്റം തുമ്പ് വെട്ടണം, തുമ്പ് വെട്ടും. പിന്നെ ഇവിടെ രണ്ട് കുറച്ച് മുടി വെട്ടിയിടും. ഓൾറെഡി ഞാൻ വെട്ടിയിട്ടിട്ടുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ചുകൂടെ വെട്ടിയിടും, അത്രയേ ഉള്ളൂ. അനുവിൻ്റെ ലെയർ കട്ട് ഇവിടെ ഡ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മുടി ഫുള്ള് വെട്ടിയിട്ട്.
ഗൈസ്, അങ്ങനെ അനുവിന്റെ ഹെയർ കട്ട് ചെയ്ത് ഹീറ്റ് ചെയ്യുക, ടെമ്പററി ആയിട്ട് ഹീറ്റ് ചെയ്യുക. അപ്പോഴത്തേക്ക് നമുക്ക് ജ്യൂസൊക്കെ കൊണ്ടുവന്നു. ഗൈസ്, അങ്ങനെ അമ്മയുടെ HAIRCUT കഴിഞ്ഞു. അനുവിന്റെ HAIRCUT almost കഴിയാറായി. അപ്പോഴത്തേക്കും ആ ചേട്ടൻ പറഞ്ഞു എൻ്റെ അടുത്ത് കയറിയിരിക്കാൻ പറഞ്ഞു. ഹിന്ദിയാണ് കേട്ടോ ലാംഗ്വേജ് ആ ചേട്ടന്. അപ്പോൾ എനിക്ക് ഹിന്ദി വലുതായിട്ട് സംസാരിക്കാൻ അറിയത്തില്ല, പക്ഷെ എനിക്ക് ചിലതൊക്കെ മനസ്സിലാവും. അപ്പോൾ അമ്മയായിട്ടാണ് കൂടുതലും സംസാരിച്ചിട്ടുള്ളത്, എന്ത് കട്ടാണ് ചെയ്യേണ്ടതൊക്കെ. അപ്പം എൻ്റെ നോർമൽ അപ്പോൾ ആ ഒരു ഹെയർ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അനുവിൻ്റെ ജസ്റ്റ് ഒരു കേൾ കൊടുക്കുന്നു കേട്ടോ, സൈഡ് മാത്രം ലാസ്റ്റ് വന്നിട്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ലെവൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു തോടാസ എന്നൊക്കെ പറഞ്ഞ് എനിക്കതൊക്കെ മനസ്സിലായി. ചെറിയതായിട്ട് വെട്ടിയാൽ മതി, നല്ല ലെങ്ത്തുള്ള മുടിയല്ലേ, ഇതൊക്കെ ഹിന്ദി പറയുന്നതെല്ലാം മനസ്സിലാക്കിയിട്ടും ഞാൻ ഇരുന്ന് കൊടുത്തു ഗൈസ് മുടി വെട്ടാൻ വേണ്ടിയിട്ട്. ഷോർട്സിനും കൂടെ വീഡിയോ എടുക്കുന്നുണ്ട്, ഹൊറിസോണ്ടൽ വേർട്ടിക്കൽ എങ്ങനെയൊക്കെയോ ആണ് കേട്ടോ ഫോൺ പിടിച്ച് ഞാൻ ചെയ്തത്. അവസാനം ബാങ്ക്സ് ഒക്കെ വെട്ടി എന്താ ഒരു എന്തോ പോലെയൊക്കെ ആക്കിയിട്ടുണ്ട്. അനുവിൻ്റെ അതേ മുടി ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ചേച്ചി ഭയങ്കര അടിപൊളിയാണ്, നല്ല സ്മൈൽ ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ എൻ്റെ ഓരോ ഭാഗവും എടുത്തിട്ട് മുറിക്കുകയാണ് കേട്ടോ. അമ്മ സൈഡിൽ നിന്ന് പറയുന്നുണ്ട് കുറച്ച് വെട്ടിയാൽ മതി, കുറച്ച് വെട്ടിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാരണം അമ്മയ്ക്ക് എൻ്റെ മുടി വെട്ടാൻ ഇഷ്ടമല്ല, എനിക്കും എൻ്റെ മുടി വെട്ടാൻ ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് വിഷമം വരുമില്ലെങ്കിൽ അനുവിൻ്റെ ഷോ കാണേണ്ടി വരും എനിക്ക്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്നെ കുറച്ചൊക്കെ തന്നെ വെട്ടിക്കളയുന്നുണ്ട്. പിന്നെ അനുവിൻ്റെ ഫൈനൽ ചെയ്ത് കഴിഞ്ഞു, ദാണ്ടെ എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനുവിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ എൻ്റെ മുടി വെട്ടാൻ നേരത്ത് അമ്മയുടെ ഫോണിൽ എടുത്തൊരു ക്ലിപ്പിംഗ് ആണ് കേട്ടോ. ഒരു കൊച്ചു കൊച്ച് നല്ല രസമുണ്ട് ഇതിനെ കാണാൻ വേണ്ടി. വെച്ചാൽ ഡോറ ബുജിക്കാത്ത ഡോറ പോലെ ഉണ്ട് കേട്ടോ. കണ്ണടച്ച് മുടി വെട്ടാൻ വേണ്ടി ഇരുന്ന് കൊടുത്തിട്ട് ഭയങ്കര രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇതൊക്കെ അമ്മയുടെ ഫോണിലെടുത്ത ക്ലിപ്സാണ് കേട്ടോ. അപ്പോൾ അനുവിൻ്റെ മുടി ഓരോ സെക്ഷനായിട്ട് ഹീറ്റ് ചെയ്യുന്നു, എൻ്റെ മുടി ഓരോ സെക്ഷനായിട്ട് എടുത്ത് ചടക്കൊക്കെ കളഞ്ഞ് വെട്ടുന്നു. അപ്പോൾ എൻ്റെ മുടി ഇത്രയാണ് കേട്ടോ വെട്ടി തീർന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഫോണിലെടുത്താണ് കേട്ടോ. ബാങ്ക്സ് ഒന്ന് ഹീറ്റ് ചെയ്യായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു ഹീറ്റ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് എൻ്റെ മുടിയൊക്കെ ഹീറ്റ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഡാമേജ് ആണെന്ന് അറിയുമ്പോഴത്തേക്കും ഞാൻ നോ പറയും. അവസാനം മുടിയൊക്കെ ഹീറ്റ് ചെയ്തു. ഗൈസ്, ഫൈനലി എൻ്റെ HAIRCUT കഴിഞ്ഞു. അമ്മയ്ക്ക് എൻ്റെ HAIRCUTിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ക്യാമറ നോക്കി പറ.
കൊള്ളാം.
പിന്നെ മുടി ലെങ്ത് ഒക്കെ ഓക്കെ അല്ലേ?
ഉം.
എല്ലാം അമ്മയുടെ ഇഷ്ടത്തിന്. അമ്മ വലിയ കുറെ മുടി ലോങ് ഹെയർ ആണ്, ഇച്ചിരി വെട്ടിയാ മതി എന്നൊക്കെ പറഞ്ഞ് ഹിന്ദി പറയുന്നത് എനിക്ക് മനസ്സിലായി. അതുപോലെ കട്ട് ചെയ്ത്. പിന്നെ ഫ്രണ്ട് ബാങ്ക്സോ അല്ലേ അല്ലേ എല്ലാം അമ്മ സാറ്റിസ്ഫൈഡ് ആണോ എൻ്റെ HAIRCUTിലും അമ്മയുടെ HAIRCUTിലും? അനു എന്തേ?
ത്രെഡിങ്.
അനു ത്രെഡ് ചെയ്യാൻ പോയി ഗൈസ്. ഓക്കെ.
ഇത്രയേ ഉള്ളൂ എനിക്കിപ്പം മുടി, ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. മുടിയല്ലേ ഗൈസ്, മുടിയല്ലേ ഗൈസ്, പെട്ടെന്ന് വളരും. എനിക്ക് ബാങ്ക്സ് വെട്ടി ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഗൈസ്, HAIRCUT done. എനിക്ക് ബാങ്ക്സ് വെട്ടി ലെങ്ത് ഇച്ചിരി കുറച്ചു. അനു ലെയർ കട്ട്. നമ്മൾ പോവാൻ പോവാ, ട്യൂഷനുണ്ട്. ടാറ്റാ. ഓക്കെ ഗൈസ്, ഫൈനലി നമ്മൾ എന്താ ഹെയർ കട്ടൊക്കെ ചെയ്ത സുഹൃത്തുക്കളെ. ആരാണ് ഗൈസ് ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത് എന്നും പറഞ്ഞ് എൻ്റെ ഒത്തിരി മുടിയൊന്നും വെട്ടി കളഞ്ഞിട്ടില്ല. പക്ഷെ അമ്മയുടെ ഒരു ഇതിൽ കുറെ മുടി വെട്ടി എന്നാണ് പറയുന്നത് ബാക്കിൽ കേട്ടോ. ഇവിടെ എനിക്ക് ബാങ്ക്സ് വെട്ടണം എന്ന് നിർബന്ധമായിരുന്നു. പിന്നെ ഇവിടെ ജസ്റ്റ് ഒന്ന് ഹീറ്റൊക്കെ ചെയ്ത് തന്നു, സെറ്റ് ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് ഗൈസ്. അപ്പം അനുവിൻ്റെ ലെയർ കട്ടും ചെയ്തു, അമ്മയുടെ ജസ്റ്റ് താഴെ ഒന്ന് Straight cut ചെയ്തു, അത്രേ ഉള്ളൂ.
Straight cut.
അപ്പോൾ ഇപ്പോൾ ഗൈസ് ട്യൂഷൻ ഉണ്ട്. ഇപ്പൊ നമ്മൾ പെട്ടെന്ന് പോകാൻ പോവാ വീട്ടിലോട്ട്, എന്നിട്ട് വേണം ട്യൂഷൻ എടുക്കാൻ. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, ഇച്ചിരി കുറച്ച് ലോങ് ആയിരിക്കും എന്തായാലും. ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇനിയും മറ്റൊരു അടിപൊളി വ്ളോഗായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ സി യു. പറ
Bye bye.
Bye bye, Tata.